ആലിലത്താലി അവസാനഭാഗം. രണ്ടും കൽപ്പിച്ച് വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ അവനെ നമ്പറിലേക്ക് ഞാൻ കോൾ ചെയ്തു. അവൻ്റെ ഹലോ എന്ന സ്വരം കേട്ടതും ഹൃദയം നുറുങ്ങുന്ന പോലെ തോന്നി. തികട്ടി വന്ന തേങ്ങൽ അടക്കി നിർത്തിക്കൊണ്ട് അവൻ്റെ ഹലോ ഹലോ എന്ന ശബ്ദം എൻ്റെ ആത്മാവിലേക്ക് ഞാൻ വലിച്ചെടുത്തു. മറുതലക്കൽ ഫോൺ കട്ടായതൊന്നും ഞാൻ അറിഞ്ഞില്ല. കണ്ണീര് തൂവി എപ്പോഴും ഉറങ്ങി. പാതിരാത്രിയിൽ ദുസ്വപ്നം കണ്ട് ഞാൻ ഞെട്ടി ഉണർന്നു. ആരോ മരിച്ചു കിടക്കുന്നതാണ് സ്വപ്നം കണ്ടെന്ന് അറിയാമായിരുന്നു. പക്ഷേ മുഖം ഇപ്പോൾ ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. ഞാൻ കുറെ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. മെല്ലെ ആ മുഖം ഓർമ്മ വന്നു. വിധുവിൻ്റെ അമ്മ. ഈശ്വര. അന്ന് അവസാനമായി ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന രംഗം മനസ്സിലേക്ക് ഓടിയണഞ്ഞു. അവരോട് പറഞ്ഞ വാക്കുകൾ, വിധു എന്നെ ആദ്യമായി അവസാനമായി അടിച്ചത് എല്ലാം വ്യക്തമായി തന്നെ മുന്നിൽ തെളിഞ്ഞു നിന്നു. ഒരിക്കൽ പോലും ആ അമ്മ മരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞു പോയതാ. ആ അമ്മയോട് മാപ്പ് പറഞ്ഞ പോലുമില്ല. സംഭവം കഴിഞ്ഞ് ഇത്രയുമായിട്ടും ഇങ്ങനെയൊരു ചിന്ത മനസ്സിലേക്ക് വന്നതേ ഇല്ലല്ലോ. എൻ്റെ ശിരസ് കുറ്റബോധം കൊണ്ട് താണു തന്നെ ഇരുന്നു. ആ അമ്മ ജീവിച്ചിരിപ്പുണ്ടോ ഇപ്പോഴും? അതോ എൻ്റെ വാക്കുകൾ അറം പറ്റിയോ? വയറിലൂടെ ഒരു കാളൽ അനുഭവപ്പെട്ടു. പിറ്റേ ദിവസം ഇന്ത്യൻ സമയം രാവിലെ 11 മണി നോക്കി അമ്മയുടെ നമ്പറിലേക്ക് വിളിച്ചു. ആദ്യ കോളിൽ ഫോൺ റിങ് ചെയ്തെന്നല്ലാതെ ആരും എടുത്തില്ല. വീണ്ടും ഒന്നുകൂടെ റിങ് ചെയ്തു. അവസാന കോളിൽ ഫോൺ എടുത്തു. ആദ്യ ശബ്ദമൊന്നും കേൾക്കാത്തതുകൊണ്ട് ഞാനും മൗനം പൂണ്ടു. പിന്നെ വിറയാർന്ന ശബ്ദം മെല്ലെ ഒഴുകിയെത്തി. ഹലോ ഹലോ, ആരാ? അമ്മേ. ആ ഒറ്റ വിളിയിലെല്ലാം ഉണ്ടായിരുന്നു. അമ്മേ, ഇത് ഞാനാ തനുസ്. ഞാനൊന്നുകൂടെ ഉച്ചത്തിൽ വിളിച്ചു. മോളെ, എൻ്റെ ഈശ്വര, എന്തീ കേൾക്കണേ? താനൂട്ടി തന്നെയാണോ? അതെ അമ്മേ. അമ്മയ്ക്ക് എങ്ങനെയുണ്ട് ഇപ്പോൾ? കുഴപ്പമില്ല മോളെ, ഇപ്പം സമാധാനമുണ്ട്. മോൾ അവിടെ തന്നെയാണോ അതോ നാട്ടിൽ വന്നോ? ഇല്ലമ്മേ, ഞാനിവിടെ UK തന്നെയാണ്. പിന്നെ അമ്മേ, ഞാൻ വിളിച്ച് അന്ന് അവസാനമായിട്ട് ഞാൻ അമ്മയോട് എന്തൊക്കെയോ പറഞ്ഞു പോയി. തെറ്റാണെന്നറിയാം. അന്നത്തെ ദേഷ്യത്തിൽ അങ്ങനെയൊക്കെ പറഞ്ഞു പോയതാ. അമ്മ എന്നെ വിശ്വസിക്കുമോന്നറിയില്ല. എന്നാലും എൻ്റെ സമാധാനത്തിന് വേണ്ടി പറയാം. എൻ്റെ അമ്മയെപ്പോലെ തന്നെ ഞാൻ അമ്മയെയും കണ്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ ഞാൻ സ്നേഹിച്ചിട്ടുള്ളൂ. എൻ്റെ അമ്മ മരിക്കണമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ആഗ്രഹിക്കൂ അമ്മേ. അപ്പോഴേക്കും വാക്കുകൾ മുറിഞ്ഞു പോയിരുന്നു. അമ്മ എന്നോട് പൊറുക്കണം. അന്നത്തെ വാശിയിൽ പിന്നെ മാപ്പ് ചോദിക്കാനൊക്കെ മറന്നുപോയി. അമ്മ എന്നെ ശപിക്കരുത്. എന്താ കുട്ടി പറയുന്നേ? ഞാൻ ശപിക്കാനോ? എൻ്റെ കുട്ടീനെ അമ്മക്കറിയില്ലേ? കുട്ടിക്ക് നല്ലതേ വരൂ. ദൈവം കൂടെ ഉണ്ടാവും എപ്പോഴും. ഞാനെല്ലാവരും മോളിലോടെ കേട്ടിരുന്നു. വിധുവിനെക്കുറിച്ച് ചോദിക്കാൻ എൻ്റെ മനസ്സ് വെമ്പി. പക്ഷെ എന്ത് ചോദിക്കും? അവിടെ എല്ലാവർക്കും സുഖമല്ലേ അമ്മേ? ആ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു മോളെ. എന്നാ ശരി അമ്മേ, ഞാൻ പിന്നെ എപ്പോഴെങ്കിലും വിളിക്കാം കേട്ടോ. ആ ശരി മോളെ. ഫോൺ കട്ട് ചെയ്ത് എനിക്ക് വല്ലാത്തൊരു ആശ്വാസം തോന്നി.
ദിവസങ്ങൾ ആരെയും കാത്തു നിൽക്കാതെ ഓടിക്കൊണ്ടേയിരുന്നു. തീരെ ഉറക്കം കിട്ടാത്ത ചില രാത്രികളിൽ മാത്രം വിധുവിൻ്റെ ഫോണിലേക്ക് വെറുതെ വിളിക്കും. ആ ഹലോ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ എന്തോ ഒരു ആശ്വാസമാണ്. UK-യിൽ വന്നിട്ട് 2 വർഷമാവാനായി. നാട്ടിലേക്ക് പോകണമെന്നുണ്ട്. പക്ഷേ തമാശയ്ക്ക് പോലും അച്ഛനോ അമ്മയോ നീ വരുന്നില്ലേന്ന് ഇതുവരെ ചോദിച്ചിട്ടില്ല. ഞാൻ നാട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറയാൻ എനിക്കൊരു മടി പോലെ. അങ്ങനെ ഇരിക്കുകയാണ് ഓഫീസിലിരിക്കുമ്പോൾ അച്ഛൻ്റെ മെസ്സേജ്,
നീ റൂമിലെത്തിയാ വിളിക്ക്
എന്നും പറഞ്ഞ്. വൈകുന്നേരം വരെ കാത്തിരിക്കാൻ വയ്യെന്ന് തോന്നി. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു മെസ്സേജ്. എമർജൻസി ലീവ് എടുത്ത് വേഗം റൂമിലേക്ക് എത്തി വീഡിയോ കോൾ ചെയ്തു. അച്ഛനും അമ്മയും ഗായുമുണ്ട്. എന്തിയാ അച്ഛാ? ഞാൻ വേവലാതിയോട് ചോദിച്ചു.
ഗായുവിന്റെ കല്യാണം ശരിയായിട്ടുണ്ട്, അത് പറയാൻ വേണ്ടി മെസ്സേജ് ഇട്ടതാ.
ആണോ? എൻ്റെ സന്തോഷം പ്രകടിപ്പിക്കാൻ വാക്കുകളില്ലായിരുന്നു. എവിടുന്നാ അച്ഛാ? എന്താ ചിക്കൻ ചെയ്യുന്നേ? എന്താ പേര്? ആഹാ, ചേച്ചിയുടെ സന്തോഷം കണ്ട ചേച്ചിയുടെ കല്യാണം ഉറപ്പിച്ച പോലെ ഉണ്ടല്ലോ, ഗായു ഉറക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ലവ് മാരേജ് ആണോ ഗായു? നിന്റെ നാണം കാണുമ്പോൾ അങ്ങനെ തോന്നുന്നു. അയ്യോ, ഒരു ലവ് മാരേജ് നടത്തിയതിന്റെ ക്ഷീണത മാറിയിട്ടില്ല. ഇത് അച്ഛനായി കണ്ടുപിടിച്ച് മുന്നിൽ കൊണ്ട് നിർത്തി തന്നാ ചേച്ചി. ഗായുവിന്റെ മറുപടി ഒന്നും മനസ്സിൽ കൊണ്ടെങ്കിലും പുറമേ കാണിച്ചില്ല. എന്നിട്ട് പറയൂ വിവരങ്ങൾ. നെക്സ്റ്റ് സൺഡേ നിശ്ചയം. അത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞാൽ മാരേജ്. ആ, 2 മാസം കഴിഞ്ഞാണ് മാരേജ്? എന്നാൽ ഞാൻ അപ്പോഴേക്കും നാട്ടിലേക്ക് എത്താം. നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ വരണമെന്നില്ല കുട്ടി. ഇപ്പൊ കല്യാണമൊക്കെ ലൈവായിട്ട് കാണാൻ സൗകര്യമുണ്ടല്ലോ. അതുവരെ മിണ്ടാതിരുന്ന അമ്മയുടെ മറുപടി എൻ്റെ ഹൃദയം പൊള്ളിച്ചു. അച്ഛനും അത് ഏറ്റു പറഞ്ഞു.
നീ റിസ്ക് എടുത്ത് വരണമെന്നില്ല തനു, കല്യാണമൊക്കെ ലൈവായിട്ട് കാണാനുള്ള സൗകര്യം ശരിയാക്കി തരാം.
എൻ്റെ അനിയത്തിയുടെ കല്യാണമല്ലേ, അതിന് എന്നോട് വരേണ്ടതെന്ന് പറയാൻ നിങ്ങളൊക്കെ ആരാ? അതുവരെ അടക്കി പിടിച്ച സങ്കടം ഒരു ദേഷ്യമായി പുറത്തേക്ക് ചാടി. ഞാൻ വരും, എന്തായാലും വരും. അത്രയും പറഞ്ഞ് മറുപടി കാത്തു നിൽക്കാതെ കോള് കട്ട് ചെയ്ത്. 2 വർഷമായി അവിടെ നിന്നും പോന്നിട്ട് ഇതുവരെ ആർക്കും എന്നെ നേരിട്ടൊന്ന് കാണാൻ പോലും തോന്നുന്നില്ലേ. അച്ഛനും അമ്മയും അതിനുശേഷം എന്നെ മോളേന്ന് പോലും വിളിച്ചിട്ടില്ല. അത്രയ്ക്ക് എന്നെ അവർ വെറുത്തുപോയോ? എന്തായാലും നാട്ടിലേക്ക് പോകണം. ഇനി അവരെ കാണാതെ പിടിച്ചു നിൽക്കാൻ വയ്യ. അവർക്ക് എന്നെ വേണ്ടെങ്കിലും എനിക്ക് അവരെ വേണമല്ലോ. ഗായുവിൻ്റെ കല്യാണത്തിൻ്റെ ഒരാഴ്ചക്ക് മുന്നേയുള്ള ഡേറ്റ് നോക്കി ഗൗതമിനോട് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞു. നാട്ടിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങൾ മെല്ലെ ചെയ്തു തുടങ്ങി. വീട്ടിലേക്ക് പിന്നീട് വിളിക്കുമ്പോൾ ആരും ഞാൻ വരുന്നുണ്ടോ എന്നാ വരുന്നതെന്നൊന്നും ചോദിച്ചില്ല. പോകുന്നതിന് 2 ദിവസം മുന്നേ ഗായുവിന് ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ PDF അയച്ചു കൊടുത്തു. അവരെന്നെ സ്വീകരിക്കാൻ മനസ്സുകൊണ്ട് റെഡിയായിക്കോട്ടെ, അല്ലെങ്കിൽ പെട്ടെന്ന് കാണുമ്പോൾ എന്തെങ്കിലും പറഞ്ഞു പോയാൽ എനിക്ക് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. എയർപോർട്ടിൽ ആരെയും പ്രതീക്ഷിച്ചിരുന്നില്ല. ടാക്സി എടുത്ത് പോകാന്നായിരുന്നു പ്ലാന്. ഗായുവിനെ ആൾക്കൂട്ടങ്ങൾക്കിടയിൽ വെച്ച് കണ്ടപ്പോൾ മനസ്സിനല്പം സന്തോഷം തോന്നി. ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. തിരിച്ചവളും ലഗേജുമായി കാറിൻ്റെ അടുത്തേക്ക് നടന്നപ്പോൾ ഒരു നിമിഷം ഓർമ്മകൾ പിന്നിലേക്ക് സഞ്ചരിച്ചു. അച്ഛൻ ഞങ്ങൾക്ക് സമ്മാനിച്ച കാർ. ഡിവോഴ്സ് ആവുന്നതിന് മുന്നേ തന്നെ വിധു കാറ് വീട്ടിലെത്തിച്ചിരുന്നു.
എൻ്റെയും വിധുവിൻ്റെയും ഒരുപാട് നല്ല നിമിഷങ്ങളുടെ കഥ പറയാനുണ്ടാവും ഈ കാറിന്. ഒരു നെടുവീർപ്പോടെ കാറിൽ കയറി. സിറ്റൗട്ടിൽ തന്നെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. കണ്ടപ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കലോ ഉമ്മ വയ്ക്കലോ ഒന്നും ഉണ്ടായില്ല. എങ്കിലും ഒരു പുഞ്ചിരി രണ്ടുപേരുടെയും മുഖത്തുണ്ടായിരുന്നു. രണ്ടുപേരെയും കെട്ടിപ്പിടിക്കണമെന്ന് ഉമ്മ കൊടുക്കണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹിച്ചു. പക്ഷേ അങ്ങനെ ചെയ്യാനെന്തൊരു മടി തോന്നി. അതിനൊന്നും അർഹതയില്ലാത്ത പോലെ. എൻ്റെ റൂമിലേക്ക് കയറി ആദ്യം വിസ്തരിച്ചൊന്ന് കിടന്നു. ഇതുവരെയും പ്രതീക്ഷിച്ചിരുന്ന് എൻ്റെ വീടെത്തിയാൽ എൻ്റെ റൂമിലെ ബെഡിൽ കിടന്നാൽ ഇതുവരെ കിട്ടാത്ത മനസ്സുഖം ലഭിക്കുമെന്നായിരുന്നു. മനസ്സിപ്പോഴും വിങ്ങിക്കൊണ്ടിരിക്കുന്നു. കുറച്ചു നേരം കിടന്നതിന് ശേഷം ഫ്രഷായി താഴേക്ക് ഇറങ്ങിച്ചെന്നു. അമ്മ ടേബിളിൽ ഫുഡ് നിരത്തിയിരുന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി.
നീ എന്നാ തിരിച്ചു പോന്ന്?
അച്ഛൻ്റെ ആദ്യ ചോദ്യം കേട്ട് ഞാൻ പകച്ചുപോയി. എന്താ അച്ഛാ, ഞാനിപ്പോൾ തന്നെ തിരിച്ചു പോകണോ എന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ മിണ്ടിയില്ല. മറുപടി കിട്ടാത്തതുകൊണ്ടാവും അമ്മയാണ് പിന്നീട് ചോദിച്ച്, നീ റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ തനു? ഇല്ല, ഇവിടെ വന്നിട്ട് എടുക്കാമെന്ന് കരുതി. ആരൊന്നും മിണ്ടിയില്ല. ഞാൻ എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി വേഗം റൂമിലേക്ക് നടന്നു. കരഞ്ഞ് കരഞ്ഞ് മനസ്സിലെ ഭാരം കുറഞ്ഞെന്ന് തോന്നിയപ്പോൾ ലഗേജ് പൊട്ടിച്ച് ഓരോരുത്തർക്കുള്ള സമ്മാനങ്ങളുമായി താഴേക്കിറങ്ങി. അച്ഛനും അമ്മയും റൂമിലുണ്ടായിരുന്നു. ഒന്നും പറയാതെ അവരിയ്ക്കുന്ന ബെഡിൽ വെച്ച് ഞാൻ തിരിച്ചു പോന്നു. ഗായുവിനുള്ള കല്യാണ സമ്മാനം പ്രത്യേകമായി തന്നെ വേറെ വാങ്ങിച്ചിരുന്നു. നല്ലൊരു ഡയമണ്ട് സെറ്റ്. അവൾക്കത് കണ്ടപ്പോൾ സന്തോഷമായി. ഡി, എൻ്റെ അനിയനെ ഞാനിതുവരെ കണ്ടിട്ടില്ല. എൻഗേജ്മെൻറ്റ് ഫോട്ടോസ് ഇല്ലേ നിൻ്റെ ഫോണിൽ? നോക്കട്ടെ. എന്തായാലും ചേച്ചി ഇതുവരെ ആളെ കണ്ടില്ലല്ലോ. ഇനിയിപ്പോൾ ഞായറാഴ്ച നേരിട്ട് കാണുന്നല്ലേ, അതിൻ്റെ ഒരു ത്രില്ല്. അവളെൻ്റെ കവിളിൽ നുള്ളിയിട്ട് പറഞ്ഞു. പിന്നെ ഒരു കാര്യം, കല്യാണ ചെക്കനെ കാണുമ്പോൾ ഷോക്കേറ്റ് മണ്ഡപത്തിൽ ബോധം കെട്ട് വീണ് എൻ്റെ കല്യാണം മുടക്കല്ലേ കേട്ടോ. ആറ്റുനോറ്റി കാത്തിരിക്കാൻ ഞാൻ കല്യാണത്തിന്. അതെന്താടി, ഞാൻ ഷോക്കേറ്റ് വീഴാൻ മാത്രം ഭീകരനാണോ എൻ്റെ അനിയൻ? ആ, അതൊന്നും എനിക്കറിയില്ല. എന്നാലും ചേച്ചി ഒന്ന് അലേർട്ടാവുന്ന എന്തുകൊണ്ട് നല്ലതാ. അവൾ കണ്ണിറുക്കി കാട്ടി ചിരിച്ചുകൊണ്ട് അമ്മയെ കാണിക്കാൻ വേണ്ടി ഡയമണ്ട് സെറ്റുമായിട്ട് താഴേക്ക് പോയി. കല്യാണത്തിന് കൊടുക്കാൻ എനിക്ക് ആരും ഡ്രസ്സൊന്നും വാങ്ങിയിട്ടില്ലെന്ന് മനസ്സിലായി. വീട്ടിലെ അന്തരീക്ഷം കാണുമ്പോൾ പുതിയൊന്നും വാങ്ങിക്കാനും തോന്നുന്നില്ല. ഉള്ളതിൽ വെച്ച് ഏതെങ്കിലും നല്ല ചുരിദാറിടാമെന്ന് തീരുമാനിച്ചു. കല്യാണം കഴിഞ്ഞ ഉടനെ അധികം വൈകാതെ തന്നെ തിരിച്ചു പോകണം. വേണ്ടപ്പെട്ടവരുടെ അവഗണന അത് സഹിക്കാൻ കഴിയാവുന്നതിലപ്പുറമാണ്. ഗായു ആകെ തിരക്കിലാണ്. മൈലാഞ്ചിടലും ഫോട്ടോഷൂട്ടും. അവൾ പാറി നടക്കുകയാണ്. അച്ഛനും അമ്മയും ഒന്നിലേക്ക് എന്നെ അടുപ്പിക്കുന്നേയില്ല. ഇനിയിപ്പോൾ എങ്ങനെയൊരു ചേച്ചിയുള്ള കാര്യം ഗായുവിൻ്റെ വീട്ടുകാരോട് പറഞ്ഞിട്ട് പോലുമില്ലേ? ഡിവോഴ്സായി നിൽക്കുന്ന ഒരു ചേച്ചിയുണ്ടെന്നറിയുന്നത് അവർക്കൊരു കുറച്ചിലായി തോന്നുന്നുണ്ടോ? കല്യാണത്തലേന്ന് വീടാകെ ആളുകൾ കൊണ്ട് നിറഞ്ഞു. എല്ലാവരും സന്തോഷത്തിലാണ്. എനിക്ക് മാത്രം ഒന്നിലും സന്തോഷം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അഹങ്കാരി എന്ന രൂപേണയുള്ള എൻ്റെ നേർക്ക് വരുന്ന നോട്ടങ്ങൾ എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല. ആരവങ്ങളെല്ലാം കഴിഞ്ഞ് കിടക്കാൻ നേരമാണ് ഗായൊരു കവറിനെ ഏൽപ്പിച്ച്, ചേച്ചിക്ക് നാളെ ഇടാനുള്ളതാ, ബ്ലൗസ് ഒന്ന് ഇട്ട് നോക്കിക്കോളൂ, പഴയ ബ്ലൗസിൻ്റെ അളവിൽ തയ്ച്ചതാ. വെറുതെ ഒന്ന് മൂളിക്കൊടുത്തു. ഭംഗിയായി നടക്കാനൊക്കെ മറന്നിരിക്കുന്നു. ഇപ്പം എന്ത് കിട്ടിയാലും അതേ കോലത്തിൽ ഇട്ട് നടക്കലാണ് പതിവ്. തോർത്തുമുണ്ടിൽ പൊതിഞ്ഞ മുല്ലപ്പൂവും കവറിനടുത്ത് വെച്ച് അവൾ പോയി. മുല്ലപ്പൂവിൻ്റെ സുഗന്ധ റൂമിലാകെ പരന്നു.
വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ച് തന്നെയാണ് താലികെട്ട്. രാവിലെ സാരി ഉടുത്താണ് താഴേക്ക് ഇറങ്ങിയത്. വാടാമല്ലി നിറത്തിലുള്ള നല്ല കാഞ്ചീപുരം പട്ട് സാരി അമ്മയുടെ സെലക്ഷനാവും. അതിൻ്റെ ഭംഗി കണ്ടപ്പോൾ ഊഹിച്ചു. ചെക്കൻ വരേണ്ട സമയമായപ്പോൾ പക്കമേളവും താലവുമൊക്കെയായി എല്ലാവരും മുന്നിൽ തന്നെയുണ്ട്. അമ്മ അതിലേക്ക് എന്നെ വിളിച്ചില്ല. ചേച്ചിയുടെ സ്ഥാനം സ്വയം ഏറ്റെടുത്ത് മുന്നിലേക്ക് ഓടിച്ചെല്ലാനും തോന്നിയില്ല. ഡിവോഴ്സായി നിൽക്കുന്ന ചേച്ചി ഒരു അപശകുനമാവേണ്ടെന്ന് തോന്നി ഞാൻ ഏറ്റവും പിന്നിലേക്ക് മാറി നിന്നു. ചെക്കൻ വന്നിറങ്ങിയതും ഒരു നോക്ക് കാണാൻ ഞാൻ ഏന്തി വലിഞ്ഞു നോക്കി. സൈഡ് മാത്രമേ കണ്ടുള്ളൂ. അപ്പോഴേക്കും ഞാൻ തളർന്നു പോയിരുന്നു. സാരിയുടെ മുന്താണിയുടെ അറ്റം വായിൽ തിരുകിക്കൊണ്ട് ഞാൻ ഓടി, എങ്ങോട്ടേക്കെന്നറിയാതെ. അവസാനം സ്റ്റേജിന്റെ പുറകിലുള്ള ഡ്രസ്സിംഗ് റൂമിൽ കയറി വാതിലടച്ചതും പൊട്ടിക്കരഞ്ഞതും ഒരുമിച്ചായിരുന്നു. എൻ്റെ ഗായുവിൻ്റെ ഭർത്താവായി, എൻ്റെ അനിയനായി എങ്ങനെ ഇങ്ങനെ ഒരു ചതി എല്ലാവർക്കും എന്നോട് ചെയ്യാൻ തോന്നി? ഞാൻ നാട്ടിലേക്ക് വരുന്ന ആർക്കും ഇഷ്ടമില്ലായിരുന്നു, ഇതുകൊണ്ടായിരുന്നു അല്ലേ? ഗായു, നീ സ്വന്തം ഏട്ടനെ പോലെ കരുതിയിരുന്ന ആളെ നിനക്ക് എങ്ങനെ മോളെ? കരച്ചിൽ നിർത്താനായില്ല. ഒരുപക്ഷെ മൂത്ത മകൾ ചെയ്ത തെറ്റിന് അച്ഛൻ രണ്ടാമത്തെ മോളെ കൊണ്ട് പ്രായശ്ചിത്തം ചെയ്തതായിരിക്കും. എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. താലികെട്ട് കഴിഞ്ഞിരിക്കുന്നു. കാതിലേക്ക് തുളഞ്ഞു കയറുന്ന നാദസ്വരത്തിന്റെ ശബ്ദം എന്നിൽ അസ്വസ്ഥത ഉളവാക്കി. എത്ര നേരം അവിടെ ഇരുന്നു എന്നറിയില്ല. ഡോറിൽ ശക്തമായി മുട്ടുന്ന ശബ്ദം കേട്ടപ്പോഴാണ് സ്വഭാവത്തിലേക്ക് വന്ന് തുറന്നു നോക്കിയപ്പോൾ ഗായുവാണ്. അവളുടെ നെറ്റിയിൽ പതിഞ്ഞ സിന്ദൂരത്തിലേക്കാണ് ആദ്യം കണ്ണുപോയത്. പിന്നെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന ആലില താലിയിലേക്കും. ചേച്ചി എന്താ ഉറങ്ങുമായിരുന്നോ? മുഖം എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? ഏയ് ഒന്നുമില്ല, തലവേദന. അവളുടെ പിറകിലായി നിൽക്കുന്ന ആളെ അപ്പോഴാണ് കണ്ടത്. ഒന്നേ നോക്കിയുള്ളൂ, പെട്ടെന്ന് തലതാഴ്ത്തി നിന്നു. ചേച്ചി ആളെ കണ്ടില്ലേ? അവൾ വിധുവിനെ എൻ്റെ മുമ്പിലേക്കായി നിർത്തി. എന്തായാലും നിങ്ങൾ പരസ്പരം എല്ലാം സംസാരിച്ച് തീർക്ക്, എന്നിട്ട് വേണം എനിക്കൊരു പുതിയ ജീവിതം തുടങ്ങാൻ. അതിന് മോളെ ചേച്ചിക്കൊന്നും പറയാനില്ല, എല്ലാത്തിനും ക്ഷമ ചോദിക്കുന്നു. നിങ്ങളുടെ കൺവെട്ടത്ത് പോലും ചേച്ചി ഇനി വരില്ല. രണ്ടുപേർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. ഞാൻ പോവാനായി റൂമിൽ നിന്ന് തുനിഞ്ഞതും വിധുവിൻ്റെ ശബ്ദം അവിടെ ആകെ മുഴങ്ങി.
നിക്ക്.
ഞാനവിടെ തറഞ്ഞു നിന്നുപോയി.
ഗായു, നിന്റെ ചേച്ചിക്കല്ലേ ഒന്നും പറയാനില്ലാത്തത്? എനിക്കുണ്ട് ചിലത് പറയാൻ. നീ സ്റ്റേജിലേക്ക് പോയിക്കോ, ഞങ്ങൾ സംസാരിക്കട്ടെ.
ഓക്കെ എന്ന് പറഞ്ഞ അവൾ പോയി. വിധു മുറിക്കകത്തേക്ക് കയറി. ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഉരുകി. കുറ്റബോധം കൊണ്ട് തല പൊങ്ങിയതേയില്ല. വിധു ഇതുവരെയായിട്ടും ഒരക്ഷരം സംസാരിച്ചില്ല. സമയം പോയിക്കൊണ്ടിരുന്നു. സ്റ്റേജിൽ കല്യാണ ചെക്കനെ കാണാഞ്ഞ് എല്ലാവരും അന്വേഷിക്കുന്നുണ്ടാവും. ഞാൻ വീർപ്പ് മുട്ടിക്കൊണ്ട് മെല്ലെ വിധുവിനെ നോക്കി. വിധു എന്നെയും നോക്കി ചുമൽ ചാരി കയ്യും കെട്ടി നിൽക്കുകയാണ്. ആ നോട്ടത്തെ നേരിടാൻ പറ്റുന്നില്ല. എൻ്റെ പഴയ വിധുവായി മുന്നിൽ നിൽക്കുന്ന പോലെ എൻ്റെ പ്രണയം, എൻ്റെ സ്വർഗം ആ വിരിഞ്ഞ നെഞ്ചിലാണ്. ഒരു നിമിഷം ഞാൻ എല്ലാം മറന്ന് ഓടിച്ചെന്ന് ആ നെഞ്ചിൽ തലപൂഴ്ത്തി ആർത്തലച്ച് പൊട്ടിക്കരഞ്ഞു. അയ്യ ചേച്ചി, ചേച്ചി എന്തീ കാണിക്കുന്നേ? ഗായുവിൻ്റെ ശബ്ദം പുറകിൽ നിന്ന് കേട്ടതും ഞാൻ പെട്ടെന്ന് ഞെട്ടിത്തരിച്ചു മാറി നിന്നു. അയ്യോ ചേച്ചി, ചേച്ചി എന്തീ കാണിക്കുന്നേ?
നിന്ന നിൽപ്പിൽ ആവിയായി പോയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോയി. ആരുടെയും മുഖത്ത് നോക്കാൻ വയ്യ. അവിടെ നിന്ന് ഓടിപ്പോണെന്നുണ്ടെങ്കിലും ഒരടി പോലും വെക്കാൻ കഴിയുന്നില്ല. ചേച്ചി ഇങ്ങനെ തല താഴ്ത്തി നിന്നിട്ട് വലിയ കാര്യമുണ്ടോ? ഓരോ വൃത്തികേട് ചെയ്തു വെച്ചിട്ട്. ഗായുവിന്റെ ദേഷ്യം നിറഞ്ഞ സ്വരം അവിടെ ആകെ പ്രതിധ്വനിച്ചു. ഗായുമോളെ, സോറി, ഞാൻ അറിയാതെ. എന്തറിയാ ചേച്ചി, ചെറിയ കുട്ടിയൊന്നല്ലോ അറിയാതെ പോയി കെട്ടിപ്പിടിക്കാൻ. ഞാൻ വിതുമ്പിക്കൊണ്ടേയിരുന്നു. ചേച്ചി ആദ്യം തലേന്ന് പൊക്കിക്കേ, ഈ കള്ളക്കരച്ചിൽ കാണുമ്പോഴാ ദേഷ്യം വരുന്നത്. ഞാൻ വേഗം കണ്ണീര് തുടച്ച് അവളെ നോക്കി. അവളുടെ കൂടെയേതാ വേറൊരു പയ്യൻ, അതും കല്യാണ വേഷത്തിൽ. അവർ രണ്ടുപേരും പെട്ടെന്ന് എൻ്റെ കാലിൽ വണങ്ങി. ചേച്ചി ഞങ്ങൾ അനുഗ്രഹിക്കണം. ചേച്ചി, ഇത് രാഹുൽ, ചേച്ചിയുടെ അനിയൻ. ഇഷ്ടായോ? ഞാൻ പകപ്പോടെ വിധുവിനെ നോക്കി. അവൻ അപ്പോഴും അതേ നിൽപ്പ് തന്നെ നിൽക്കുന്നുണ്ട്. അച്ഛനും അമ്മയും അപ്പോഴേക്കും ധൃതി പിടിച്ച് അങ്ങോട്ടേക്ക് ഓടി വന്നു.
മുഹൂർത്തത്തിന് സമയമായി, വേഗം എല്ലാവരും അങ്ങോട്ടേക്ക് വരൂ.
അത് കേട്ടതും എല്ലാവരും അവിടെ നിന്നും പോയി. ശീല പോലെ അനങ്ങാതെ അവിടെ തന്നെ നിൽക്കുന്ന എൻ്റെ അടുത്തേക്ക് ഗായി തിരിച്ചു വന്നു. എന്നെ കെട്ടിപ്പിടിച്ച് കവിളിലൊരു ഉമ്മ നൽകി. അവൾ എൻ്റെ മുഖത്തെ കണ്ണുനീരൊക്കെ ടിഷ്യൂ വെച്ച് ഒപ്പിയെടുത്തു. എൻ്റെ കയ്യും പിടിച്ച് അവൾ എന്നെ സ്റ്റേജിലേക്ക് കൊണ്ടുപോയി. സ്റ്റേജിൻ്റെ മധ്യത്തിലായിരിക്കുന്ന ആളിൻ്റെ അടുത്ത് എന്നെ കൊണ്ടിരുത്തി. നാദസ്വരം മുഴങ്ങിയപ്പോൾ എൻ്റെ കഴുത്തിൽ താലി വീണു. ഞാൻ മെല്ലെ മിഴിയൊന്ന് ഉയർത്തി നോക്കി. വിധു, എൻ്റെ പ്രാണൻ, എൻ്റെ സ്വർഗം. തൊട്ടടുത്തായി വിധുവിൻ്റെ അമ്മയും നിൽക്കുന്നുണ്ടായിരുന്നു. ഓടിച്ചെന്ന് അവരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ ശബ്ദം പുറത്തേക്ക് വന്നില്ല. ഒന്നുമില്ലെന്ന് പറഞ്ഞ് ആ അമ്മ എന്നെ തഴുകിക്കൊണ്ടേയിരുന്നു. വിധുവിൻ്റെ വീട്ടിലെത്തുന്നവരെ എൻ്റെ ചുറ്റിൽ നടന്നൊന്നും ഞാൻ അറിഞ്ഞതേയില്ല. യാന്ത്രികമായി എല്ലാവരും പറയുന്ന പോലെ എന്തൊക്കെയോ ചെയ്തു, അത്രമാത്രം. അമ്മ നൽകിയ നിലവിളക്കും പിടിച്ച് ആ വീട്ടിലേക്ക് വീണ്ടും വലതുകാൽ വെച്ച് കയറി. വിധുവിനോട് ഇതുവരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. വിധു എന്നോടും. ആ കാലിൽ പിടിച്ച് മാപ്പ് ചോദിക്കാൻ മനസ്സ് വെമ്പിക്കൊണ്ടിരുന്നു. വിധു മുഖം തരാതെ ഒഴിഞ്ഞു മാറി നടന്നു. രാത്രിയിൽ വിധു റൂമിലേക്ക് വന്നു. ഞാൻ ആ കാലിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞത് ഒരുമിച്ചായിരുന്നു. വിധു അനങ്ങാതെ കുറച്ചു നേരം നിന്നു. പിന്നെ മെല്ലെ എന്നെ പിടിച്ചെണീപ്പിച്ച് കൂടെ നിർത്തി ചേർത്ത് പിടിച്ചു. എല്ലാത്തിനും മാപ്പ്, അത്രേ എനിക്ക് പറയാൻ സാധിച്ചുള്ളൂ.
സാരല്ലോടോ, എല്ലാം കഴിഞ്ഞില്ലേ? ഇന്നൊട്ട് വീണ്ടൊരു പുതിയ ജീവിതം ജീവിച്ചു തുടങ്ങാം നമുക്ക്. നീ കരയാതെ.
എന്നാലും എന്നോട് എങ്ങനെ ക്ഷമിക്കാൻ കഴിഞ്ഞു വിധു നിനക്ക്? ഞാൻ കണ്ണീരോടെ ചോദിച്ചു. അവൻ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. അന്ന് നീ ഇവിടുന്ന് പോയപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നിന്നെ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ നിന്നതായിരുന്നു. അമ്മ പറഞ്ഞ പോലെ അപ്പോഴത്തെ ദേഷ്യത്തിൽ നിന്റെ വായിൽ നിന്ന് അറിയാതെ വീണുപോയൊരു വാക്ക്, അത് ക്ഷമിക്കാൻ ഞാൻ അപ്പോഴേ തയ്യാറായിരുന്നു. പക്ഷേ നിന്റെ അച്ഛനാണ് തടഞ്ഞ്.
ഇനി അവിടെ വാശിക്കനുസരിച്ച് താളം തുള്ളിയ അവൾ ഒന്നുകൂടെ ധിക്കാരിയായി മാറും. കുറച്ചു ദിവസം അവളിവിടെ നിൽക്കട്ടെ. നീ അവളെ വിളിക്കാനോ അവൾ വിളിച്ചാൽ ഫോൺ എടുക്കാനോ പോകരുത്. ഞങ്ങളിവിടെ അതിനനുസരിച്ച് നിന്നോളാം. ഒറ്റപ്പെട്ടു എന്ന് തോന്നുമ്പോൾ തനിയെ നിന്നെ തേടി അങ്ങോട്ട് വന്നോളും. തെറ്റെന്താണെന്ന് അവൾ സ്വയം മനസ്സിലാകട്ടെ.
അങ്ങനെയൊക്കെ അച്ഛൻ പറഞ്ഞപ്പോൾ എനിക്കും തോന്നി അതായിരിക്കും നല്ലതെന്ന്. പക്ഷേ ഞങ്ങളെല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടാണ് നിന്റെ ഡിവോഴ്സ് നോട്ടീസ് എന്നെ തേടിയെത്തിയത്. ഞാനാകെ തകർന്നുപോയി. നീ ഇന്ന് വരും നാളെ വരുന്നോർത്ത് കാത്തിരുന്ന എനിക്ക് വല്ലാത്തൊരു ഷോക്കായിരുന്നത്. എൻ്റെ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കാതെ നിന്നോട് ആദ്യമായിട്ട് എനിക്കപ്പോൾ ദേഷ്യം തോന്നി. അതുകൊണ്ടാണ് മ്യൂച്വൽ ഡിവോഴ്സിന് ഞാനും വേഗം സമ്മതം മൂളിയത്. പിന്നീട് 2 തവണ നമ്മൾ നേരിട്ട് കണ്ടപ്പോഴും നിന്റെ കണ്ണിൽ എന്നോടുള്ള അടങ്ങാത്ത പകേരിയെന്ന് ഞാൻ കണ്ടു. നീ മനസ്സുകൊണ്ട് എന്നിൽ നിന്ന് ഒരുപാട് ദൂരെയാണെന്ന് മനസ്സിലായി. പക്ഷേ ഡിവോഴ്സ് കിട്ടിയ ദിവസം നിന്റെ സങ്കടം തുളുമ്പിയ മിഴികൾ എൻ്റെ ഉറക്കം കെടുത്തി. ഗായു അവിടുത്തെ എല്ലാ വിവരവും എന്നെ അറിയിക്കുന്നുണ്ടായിരുന്നു. ഡിവോഴ്സ് ആയതിനു ശേഷം നീ നല്ല മൂഡ് ഓഫിലാണെന്ന് പറഞ്ഞു. UK-യിലേക്ക് പോകുന്ന ഡേറ്റൊക്കെ അവൾ എന്നെ അറിയിച്ചിരുന്നു. നീ പോകുന്ന ദിവസം ഞാൻ നിന്നെ കാണാൻ എയർപോർട്ടിൽ വന്നിരുന്നു. മറിഞ്ഞിരുന്ന് ഞാൻ നിന്നെ മതിവരുവോളം കണ്ടു. അപ്പോഴും നിന്റെ മുഖത്തൊരു ഉണർവും കാണാൻ സാധിച്ചില്ല. രാത്രിയിൽ നിന്നെ ഓർത്ത് ഉറക്കം വരാതെ കിടക്കുമ്പോൾ എന്നെ തേടി വരുന്ന അൺനോൺ നമ്പർ നിൻ്റേതാണെന്ന് ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് മനസ്സിലായിരുന്നു. നമ്മൾ ലോകത്തിൻ്റെ രണ്ടറ്റത്താണെങ്കിലും ഒരേ സമയം നമ്മുടെ മനസ്സുകൾ വേദനിക്കുന്നുണ്ടായിരുന്നു. നിനക്ക് ഞാനില്ലാതെയും എനിക്ക് നീയില്ലാതെ ഒരു പൂർണ്ണതയില്ലെന്ന് എനിക്ക് ബോധ്യമായി. നിന്റെ അച്ഛനും അമ്മയും ഇടയ്ക്കിടെ വിളിച്ച് എൻ്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ച് ഓർപ്പിച്ചുകൊണ്ടേയിരുന്നു. അച്ഛന് വല്ലാത്തൊരു കുറ്റബോധമായിരുന്നു, അവർ കാരണം എൻ്റെ ലൈഫ് ഇങ്ങനെ ആയിപ്പോയില്ലെന്ന് ഓർത്ത്. പക്ഷേ നിന്നോർക്കാത്ത ഒരു ദിവസം പോലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. നീ അമ്മക്ക് വിളിച്ച ദിവസം ഞാനും കൂടെ ഉണ്ടായിരുന്നു. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം നിന്റെ ശബ്ദം കേട്ട ദിവസം പറഞ്ഞറിയിക്കാൻ വയ്യ അന്നത്തെ സന്തോഷം. നിന്റെ അച്ഛനോട് ഞാൻ അപ്പം തന്നെ ഫോൺ വിളിച്ച് പറഞ്ഞിരുന്നു നിന്നെ എനിക്ക് തന്നെ തിരിച്ചു തന്നേക്കണേന്ന്. അച്ഛൻ സമ്മതിച്ചില്ല. ഇനിയും എന്നെ അമ്മയെ വിഷമിപ്പിക്കാൻ വയ്യെന്ന്, അങ്ങനെയൊന്നും ഇനി ഉണ്ടാവില്ലെന്നും ഒരവസരം കൂടി അവൾ കൊടുത്തൂടെയെന്നും ഞാൻ അച്ഛനോട് പറഞ്ഞു. നിന്റെ തെറ്റുകൾ നിനക്ക് സ്വയം മനസ്സിലാക്കി തരാൻ വേണ്ടിയാ നിന്റെ അച്ഛനും അമ്മയും നിന്നെ അത്രയ്ക്ക് അവോയ്ഡ് ചെയ്ത്. പിന്നെ ഞാൻ ഗൗതമിനോട് വിളിച്ച് നിന്റെ വിവരങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ടായിരുന്നു. വല്ലപ്പോഴും നിന്റെ ഫോട്ടോസ് നീ അറിയാതെ എനിക്ക് അയച്ചു തരുമായിരുന്നു. ആഗ്രഹിച്ച ജോലി നീ നേടിയെങ്കിലും ഒരു ഫോട്ടോയിലും നിന്റെ കണ്ണുകളിൽ ആ പഴയ തെളിച്ചം കണ്ടതേയില്ല. ഗായുവിൻ്റെ കല്യാണക്കാര്യം പറയാൻ എല്ലാവരും ഇങ്ങോട്ടേക്ക് വന്നിരുന്നു. നീ വരുന്നുണ്ടെങ്കിൽ അതേ പന്തലിൽ വെച്ച് നമ്മുടെയും കല്യാണം നടത്താമെന്ന് എൻ്റെ അമ്മയാണ് അച്ഛനോട് പറഞ്ഞ്. നേരിട്ട് നിന്നോട് പറഞ്ഞാൽ ചിലപ്പോൾ എങ്ങനെ പ്രതികരിക്കുന്ന അറിയാത്തതുകൊണ്ട് ഗായുവാണ് ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത്. നിനക്ക് ഇഷ്ടക്കുറവ് എന്തെങ്കിലും ഉണ്ടായിരുന്നോ തനുട്ടാ? അവൻ്റെ ആർദ്രമായ ചോദ്യം എൻ്റെ ഉള്ളു പൊള്ളിച്ചു. എങ്ങനെ വിധു, എങ്ങനെ നിനക്കിനിങ്ങനെ ആഴത്തിൽ സ്നേഹിക്കാൻ കഴിയുന്നു? അതും പറഞ്ഞ് ഞാൻ ആ നെഞ്ചിലേക്ക് തല വീഴ്ത്തി. അവൻ്റെ കൈകൾ എനിക്ക് ചുറ്റും പൊതിഞ്ഞു. ആ നിമിഷം ഞാൻ ഒരിക്കൽ കൂടി തിരിച്ചറിയുകയായിരുന്നു, ഇതാ ഇവിടെ ഈ നെഞ്ചിലാണ് എൻ്റെ സ്വർഗമെന്ന്.